വീട്ടിൽ സമാന്തര ബാർ നടത്തിയ ആൾ അറസ്റ്റിൽ. ശൂരനാട് സ്വദേശി പ്രദീപാണ് അറസ്റ്റിലായത്. ശാസ്താംകോട്ട എക്സൈസ് ആണ് ഇയാളെ പിടികൂടിയത്. വീടിനുള്ളിൽ സമാന്തര ബാർ നടത്തി വന്നയാളാണ് അറസ്റ്റിലായത്. ശൂരനാട് വടക്ക് കളിക്ക ജംഗ്ഷനിൽ പ്രദീപിനെയാണ് അറസ്റ്റ് ചെയ്തത്. ശാസ്താംകോട്ട എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. ആവശ്യക്കാർക്ക് നൽകാനായി ചെറിയ കുപ്പിയിലാക്കി വെച്ച വിദേശ മദ്യവും ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. ശാസ്താംകോട്ട എക്സൈസ് എസ്ഐ അബ്ദുൾ സമദിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
കുറച്ച് നാളായി വിവരമുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് നമ്മൾ അന്വേഷണങ്ങൾ നടന്നു വരികയായിരുന്നു. അതിന്റെ പിന്നെ സ്ഥിരം പൊതുജനങ്ങളിൽ നിന്നും മറ്റുള്ള പരാതി ലഭിക്കാറുണ്ട്. പിന്നെ ഇവിടുത്തെ വീട്ടുടമസ്ഥനായ ചാടിക്കിളി പ്രദീപ്, അദ്ദേഹത്തിന്റെ പേരിൽ നിരന്തരം പരാതികളുള്ളതാണ്. പലപ്പോഴും ഇവരുടെ വക്രബുദ്ധി കൊണ്ട് നമുക്ക് തെളിവ് സഹിതം തൊണ്ടിയുമായിട്ട് പലപ്പോഴും പിടിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഇന്നിപ്പം നമ്മൾ നടത്തിയ പ്രഭാതത്തിൽ തന്നെ നടത്തിയ ഒരു പരിശോധനയിലാണ് ഇപ്പോൾ ഒരു സമാന്തരമായി പ്രവർത്തിച്ചു വരുന്ന ബാറ് കണ്ടെത്തിയത്. ഓണത്തിനോടനുബന്ധിച്ച് മാത്രമല്ല, ഇത് അല്ലാതെയും ഇവിടെ നിരന്തരമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഇവർ വാതിലൊക്കെ കൊട്ടിയടച്ചുകൊണ്ട്, നമ്മൾ ബൈ ചാൻസ് കാണുകയാണെങ്കിൽ പിന്നെ മദ്യമൊക്കെ ചരിച്ചു കളഞ്ഞുകൊണ്ട് ഇവർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പലപ്പോഴും ഉണ്ടാവാറ്. പക്ഷെ അതുകൊണ്ട് പലപ്പോഴും നമുക്ക് തൊണ്ടി സഹിതമായിട്ട് പലപ്പോഴും നമുക്ക് പിടിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്നും രണ്ട് മൂന്ന് കുപ്പികൾ പിന്നെ ഇവർ പിന്നെ വാഷ് ബേസിനിൽ ഒഴുക്കിക്കളഞ്ഞു. പക്ഷേ പിന്നെ എല്ലാ കുപ്പിയും ഒഴുക്കിക്കളയുന്നതിന് മുമ്പ് പിടികൂടിയത് കൊണ്ടാണ് ഈ കേസിനകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചത്.
News bureau, Sasthamkotta.